നമസ്കാരം. അരുൺകുമാറിന് ബി ജെ പിയോടും കേന്ദ്ര സർക്കാരിനോടുമൊക്കെ ഒരു പുച്ഛം പണ്ടേ മുതൽ ഉള്ളതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കരുത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായ ഡോക്ടർ അരുൺകുമാർ. സാധാരണ എല്ലാ ബി ജെ പി നേതാക്കളോടും ചൊറിയുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെയും ഒന്ന് ചൊറിയാൻ നോക്കി. പക്ഷെ വാടക്കുന്ന മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
അരുൺ, ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ പറ്റി ഏഹ്, കോൺഗ്രസും ലെഫ്റ്റ് അല്ല ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അവരാണ് ഈ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നു, അവരാണ് ഈ ഞങ്ങൾ വർഗീയവാദിയാണ്. അത് മുപ്പത്തി മുപ്പത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അവരിങ്ങനെ ഓരോ ഒരു സെയിം റട്ടിലാണ്. ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ രണ്ടായിരത്തി പതിനാലിൽ പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ എന്തു പറഞ്ഞു? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഞാൻ ഇന്നലെ എന്തു പറഞ്ഞു? ഞങ്ങൾക്ക് എല്ലാ എല്ലാ മലയാളി കുടുംബത്തിനും എല്ലാ മലയാളി യു- യുവാക്കൾക്കും ഒരു പുരോഗതിയും വികസനത്തിന്റെ അവസരം കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഏത് മതമാണോ ഏത് സമുദായമാണോ അത് ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി എന്ന് ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് പറയുന്നു. ഇവർക്ക് ഒരു ഒരു ഓ- അവരിങ്ങനെ ഒരു മിസ്ഇൻഫർമേഷൻ, ഞങ്ങൾ ഹിന്ദുത്വമാണ്, ഞങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞിങ്ങനെ ഓരോ പ്രാവശ്യം പറയും. ഇതുവരെ പതിനൊന്ന് കൊല്ലം ഞങ്ങൾ നരേന്ദ്രമോദി ചെയ്ത ഒരു സാധനം വർഗീയവാദിയാണ് പറഞ്ഞ് തെളിച്ച് തെളിയ തെളി തെളിവ് വെച്ച് മുമ്പോട്ട് വെച്ചാൽ ഞാൻ രാഷ്ട്രം വിട്ടുപോകും. അതുകൊണ്ട് ഈ ഇവർ ഇങ്ങനെ ഓരോരോ പ്രൊപ്പഗാൻഡ ചെയ്യുക. ബി ജെ പിന്റെ ഐഡിയോളജിയിൽ ഒരു ചേഞ്ചും ഇല്ല. ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ്. അത് മലയാളത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും പുരോഗതിയും വികസനം ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് അധ്വാനം ചെയ്ത് പതിനൊന്ന് കൊല്ലം ഞങ്ങൾ ഇന്ത്യന് ദുർബലം ആയ സിറ്റുവേഷനിൽ നാലാം നമ്പറിന്റെ ഈ വേൾഡ് എക്കോണമി ആക്കി, ഒരു വേൾഡ് ലീഡിങ് ടെക്നോളജി പവർ ആക്കി, വേൾഡ് ലീഡിങ് സെക്യൂരിറ്റി പവർ ആക്കി. അ- അത് എങ്ങനെ വന്നു? അത് ഈ വർഗീയവാദി ആ, രാ- ആ, രാഷ്ട്രീയം ചെയ്തിട്ടാണോ? അല്ല. അത് ഇക്കണോമിക് പോളിസീസ്, നല്ല ഗവർണൻസ്, നല്ല പോളിസീസും ഈ ജനങ്ങൾക്ക് വേ- വേണ്ടി ഒരു സമർപ്പണം, അതാണ് ഞങ്ങളുടെ ഐഡിയോളജി.
കേരളത്തിലെ ഇടത് വലത് ജിഹാദികളുടെ വായടപ്പിക്കുന്ന മറുപടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. അരുൺകുമാറിന്റെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി രാജീവ് തന്നെ നൽകി. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ വർഗീയത ഉണ്ടെങ്കിൽ താൻ തന്റെ രാഷ്ട്രീയ ജീവിതം താനേ അവസാനിപ്പിക്കുമെന്ന വെല്ലുവിളിയാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയത്. എൽ ഡി എഫും യു ഡി എഫും പറയുന്നതനുസരിച്ചല്ല ഭാരതീയ ജനതാ പാർട്ടിയെ വിലയിരുത്തേണ്ടത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളും പ്രവർത്തനങ്ങളും നോക്കിക്കൊണ്ടായിരിക്കണം. അത് തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രീണതയിൽ ഭരിച്ച കോൺഗ്രസും ഇപ്പോഴും മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മും പറയുന്നത് ബി ജെ പിയുടേത് ഹിന്ദുത്വ രാഷ്ട്രീയമാണെന്ന്. ലേശം ഉളുപ്പൊക്കെയാകാം. അരുൺകുമാറെ, നരേന്ദ്രമോദി നടത്തിയ ഒരു പദ്ധതിയും ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ദരിദ്രർക്ക് വേണ്ടി പദ്ധതികൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്ന ഓരോ പദ്ധതിയും അതിൽ ഒരു തരത്തിലുമുള്ള വർഗീയതയും ഇല്ല എന്നതാണ് വസ്തുത. എന്നാൽ തീവ്ര മുസ്ലിം നിലപാടുകൾ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് കോൺഗ്രസ് ഭരിച്ച കാലം കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ബി ജെ പിക്ക് നന്നായിട്ട് അറിയാം ഇനി എന്ത് ചെയ്യണമെന്നും കൃത്യവും വ്യക്തവുമായ പ്ലാനുകളുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്, അതായത് പതിനൊന്ന് വർഷ കാലയളവിൽ തന്നെ ഏതെങ്കിലും ഒരു പദ്ധതി രാജ്യവിരുദ്ധമായി ഉണ്ടോ എന്നും ചോദ്യമാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയത്. ബി ജെ പി വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന അരുൺകുമാറിനെ ലൈവിലൂടെ തന്നെ പഞ്ഞിക്കിടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുന്നേ, അതായത് രണ്ടായിരത്തി പതിനാലിന് മുന്നേ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുത്തലാഖ് എന്ന് പറയുന്നത്. അതിൽ മുസ്ലിം സമൂഹം, മുസ്ലിം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതായത് കല്യാണം കഴിച്ച് നിക്കാഹ് കഴിച്ചു പോകുന്ന മുസ്ലിമുകൾ, അതായത് ആണും പെണ്ണും കല്യാണം കഴിച്ചു പോകുമ്പോൾ, വധുവരന്മാർ കല്യാണം കഴിച്ചു പോകുമ്പോൾ കല്യാണ പയ്യന് ഏതെങ്കിലും തരത്തിൽ പെണ്ണിനോട് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഫോണിൽ കൂടെ മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലും. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഡൈവേഴ്സ്, ബന്ധം വേർപെടുത്തി എന്നാണ് അർത്ഥം. അപ്പോൾ അത് തടയിടാൻ യു ഡി എഫ് സർക്കാരിന്, നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലോടുകൂടി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടിയാണ് അവിടെ ഒരു മാറ്റം കൊണ്ടുവന്നു. ഇനി ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലുന്ന ഏത് ഒരു വ്യക്തിയായിരുന്നാലും അവനെ നിയമത്തിന്റെ മുന്നിൽ അതിനൊരു നിയമ സംവിധാനം കൊണ്ടുവന്നു, അത് കടുത്ത ഒരു ശിക്ഷ തന്നെ ഉണ്ടാകും എന്ന രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ, ബി ജെ പി സർക്കാരിനെ ഹിന്ദുത്വ മാത്രമല്ല മുസ്ലിമുകളും ക്രിസ്ത്യാനികളും ഒന്നടക്കം ബി ജെ പിയെയും നരേന്ദ്രമോദിയും സ്നേഹിക്കുന്നുണ്ട് എന്നൊരു ഉദാഹരണമുണ്ട്. ആ അത് കാണണമെങ്കിൽ നമ്മൾ ഡൽഹിയിലോട്ടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ, കാശ്മീരിലോട്ടൊക്കെ ഒന്ന് പോയാൽ മാത്രം മതി. കാരണം അവിടെയൊക്കെ ചെന്ന് നമ്മൾ മുസ്ലിമിനോട് നരേന്ദ്രമോദിയെ പറ്റിയുള്ള അഭിപ്രായം ചോദിച്ചാൽ അവർ പറയും നല്ല അഭിപ്രായം, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൂടാതെ വെറുതെ കിടന്ന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം ഈ ഡോക്ടർ അരുൺകുമാറിനെ പോലെയുള്ളവർ പറയുന്നതാണ് ഈ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.